Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് ഞങ്ങൾ പുതിയ കാർ എടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെ കാറ് വിറ്റല്ലോ, അപ്പോൾ ഓട്ടോറിക്ഷയിലാണ് പോണത്. കോട്ടയ്ക്കലുള്ള ഷോറൂമിലേക്ക്, ടാറ്റയുടെ ഷോറൂമിലേക്കാണ് കേട്ടോ പോണത്. അങ്ങനെ ഒരു ഇലക്ട്രിക് കാർ എന്നുള്ള സ്വപ്നം യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. ഇവിടെ ഉണ്ടായിരുന്ന കാറ് മാനുവലായിരുന്നു, ഇത് ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ ഓടിക്കാൻ പറയുമ്പോൾ മുൻപ് കാർ ഇങ്ങനെ എങ്ങനെയും പുറത്ത് പോകുമ്പോഴേ ഓടിക്കാൻ പറയുമ്പോൾ ഞാൻ പറയും, ഓ ഓട്ടോമാറ്റിക് ആണെങ്കിൽ ഞാൻ പറപ്പിച്ചേനെ എപ്പോഴും ഡയലോഗ് അടിക്കുന്നതാണ്. അതൊന്ന് നമ്മളതൊന്ന് ഓടിക്കാൻ പറയുമ്പോൾ മടിയാണ് ആ കാർ ഓടിക്കാൻ പറയുമ്പോഴേ. അപ്പൊ അതിന് ഇത് ഓട്ടോമാറ്റിക് ആണെങ്കിലും ഞാൻ അങ്ങനെ ചെയ്തേനെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ മടി പിടിച്ചിരിക്കും. ഫോർ വീലർ ലൈസൻസ് ഞാനൊരു 3-4 വർഷം ആയിട്ടുള്ളൂ എടുത്തിട്ട്. ടൂ വീലർ ലൈസൻസ് ഞാനൊരു 18 വയസ്സിലെടുത്തതാണ്. അപ്പൊ പിന്നെ എങ്ങോട്ട് പോവാനും എനിക്ക് ടൂ വീലറിൽ എവിടേക്കും പോകാനും ഇഷ്ടമാണ്. ഫോർ വീലറിൽ ഞാൻ അത് ഒരു കുറച്ച് വൈകിട്ടല്ലേ എടുത്തത്, അത് കാരണം അതിൻ്റെ മുകളിൽ കുറച്ച് മടിയാണ്. അന്ന് ടെസ്റ്റ് ഡ്രൈവ് എടുത്തതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറേ പേര് വിചാരിച്ചു യെല്ലോ കളറാണ് എടുക്കുന്നത് എന്ന്. യെല്ലോ എനിക്കിഷ്ടമല്ല, ആ കാറ് ജസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് അല്ലേ, അപ്പോൾ കിട്ടിയ കാറിൽ ഒന്ന് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് കളറ്. ഇത് അവരുടെ വകയുള്ള കേക്കാണ് കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് ലഡു ആണ് വാങ്ങിച്ചുകൊണ്ടായിരുന്നത്. ലഡു കൊടുക്കണമെന്നൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി, അതാണ് ഇതിൽ വരാത്തത്. അങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ വണ്ടി എടുത്തിട്ട് നമ്മുടെ വീട്ടിൽ പോവാം. ഈ നിമിഷമൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഒരുപാട് കാലമായിട്ടിങ്ങനെ ആഗ്രഹിച്ച് സ്വപ്നം കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇങ്ങനെ നടക്കുമ്പോണ്ടല്ലോ, എന്താന്ന് പറയുക, ഭയങ്കര ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. ഒരു ചൊല്ലില്ലേ, കുന്നോളം സ്വപ്നം കണ്ടാലാണ് കുന്നിക്കുരുവോളം കിട്ടുള്ളൂ എന്നുള്ള പറയില്ലേ, അതുപോലെയാണ് നമ്മൾ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നമ്മുടെ വലുതായിരിക്കണം. വെറുതെ ആഗ്രഹിക്കുക, വെറുതെ സ്വപ്നം കാണുക, അങ്ങനെയുള്ള രീതിയല്ല. പക്ഷെ അത് കിട്ടാനായിട്ട് നമ്മളുടെ പ്രയത്നമുണ്ട്. നമ്മളൊരു എന്താ പറയുക, അത്രയും പ്രയത്നിക്കും വേണം. അത്രയും നമ്മൾ പ്രയത്നിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ വലിയ വലിയ സ്വപ്നങ്ങളും വലിയ വലിയ ആഗ്രഹങ്ങളും തന്നെ നമ്മുടെ മനസ്സിലുണ്ടാവണം. അപ്പോൾ എന്തായാലും അതിനൊരു റിസൾട്ട് ഉണ്ടായിരിക്കും. അത് ചെറുതോ വലുതോ ആയിക്കോട്ടെ, പക്ഷേ നമ്മളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒന്നും മനസ്സിൽ നിന്ന് ഒരിക്കലും കളയാൻ പാടില്ല. ചിലപ്പോൾ നമുക്ക് ആ സമയത്തൊന്നും നടന്നു എന്ന് വരില്ല, അത് ചിലപ്പോൾ കുറേ നീണ്ടു നീണ്ടു പോവും. അത് ഓരോ ദൈവാനുഗ്രഹം ഓരോ സമയത്താണ് ഉണ്ടാവുക. നമ്മൾ ആഗ്രഹിക്കുന്നതും നമുക്ക് ഒരുപാട് പൈസ കയ്യിലുണ്ടായാലും ചിലപ്പോൾ ആഗ്രഹങ്ങളൊന്നും സാധിക്കാതെ വരും. അതിനും നമുക്കൊരു ഭാഗ്യം അല്ലെങ്കിൽ ദൈവാനുഗ്രഹവും കൂടെ വേണം. അതൊക്കെ ഒരിക്കലും ഉണ്ടാകുമെന്ന് ഉറച്ച് വിശ്വസിച്ചിട്ട് തന്നെ മുന്നോട്ട് പോകണം.
എനിക്കും അങ്ങനെ തന്നെയാണ്. ഇപ്പം നടക്കുന്ന ഓരോ കാര്യങ്ങളും എൻ്റെ കൊല്ലങ്ങളായിട്ടുള്ള ആഗ്രഹങ്ങളും ഞാനതിൻ്റെ എത്ര കാലം മനസ്സിൽ ആഗ്രഹിച്ച് സ്വപ്നം കണ്ട് അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ള കാര്യങ്ങളും ഒക്കെയാണ് പലതും ഇപ്പോൾ നടക്കുന്നത്. അതൊക്കെ ഓരോ ഓരോ സമയമുണ്ട് എന്ന് പറയില്ലേ, ആ സമയത്ത് നടക്കും. നമ്മൾ അത് വിചാരിച്ചിട്ട് അയ്യോ ഒന്നും നടന്നില്ലല്ലോ, ഇനി ഇത്രയും കാലമായി, ഇനിയിപ്പോൾ എങ്ങടാ, ഇനി എന്താ, അങ്ങനെയൊന്നും വിചാരിക്കരുത്. നമ്മുടെ മനസ്സ് എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടിരിക്കണം. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് എൻ്റെ ഡെലിവറി സ്റ്റോറി പറഞ്ഞതാണല്ലോ, അതൊന്ന് മനസ്സിലാക്കാലോ എനിക്കങ്ങനെ എല്ലാം വളരെ പെട്ടെന്ന് അല്ല കിട്ടുന്നതെന്ന്. അങ്ങനെ കാറും കൊണ്ട് വീട്ടിലൊക്കെ എത്തിയപ്പോൾ ഏട്ടൻ്റെ അമ്മയൊക്കെ കാണാൻ വന്നായിരുന്നു. ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ, ചേച്ചി പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മേനെയും കൂട്ടിയിട്ട് പോകാമെന്നായിരുന്നു വിചാരിച്ചിരുന്നത് ആദ്യം. അപ്പോൾ അമ്മയ്ക്ക് ചെറിയ ജലദോഷം ചെറിയൊരു പനിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ടാണ് പോയത്. വന്ന വഴിക്ക് തന്നെ വേഗം പാർസൽ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. വിഷു അടുപ്പിച്ചാവുമ്പോൾ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയല്ലേ. ഞാൻ സാധാരണ ഉച്ചയ്ക്ക് മുൻപാണ് പോകാറ്. ഇന്നത്തെ ദിവസം ഇനിയിപ്പോൾ ഒരു മണി, ഇപ്പം ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ 12 മണി കഴിഞ്ഞു. അപ്പോൾ അതുവരെയുള്ള ഓർഡറുകൾ, തലേന്നത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പാർസൽ ചെയ്ത് ഒക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതുവരെ ഉള്ളത്, ഇപ്പോൾ പോണ വരെ ഉള്ളത് അങ്ങ് റെഡിയാക്കിയിട്ട് വിടാമെന്ന് വിചാരിച്ചിട്ട് എല്ലാം ഒന്ന് പാക്ക് ചെയ്യാനും എഴുതാനൊക്കെ ഇരിക്കുകയാണ്.
പിന്നെ പോസ്റ്റ് ഓഫീസിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാൻ കൊണ്ടുകൊടുത്തിട്ട് വരാം. 3:30 ആകും അമ്പലം തുറക്കാൻ. പോസ്റ്റ് ഓഫീസിൽ ഞാൻ ഓർഡർ ഇല്ലാന്നെങ്കിൽ ഉള്ളത് ഞാൻ കൊണ്ടു കൊടുക്കാൻ. എന്നാ പിന്നെ അപ്പോഴേക്കും തിരിച്ചു പോരാ. അതല്ലേ? ഏ
അങ്ങനെ ഏട്ടൻ ഇതെല്ലാം കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞു പോസ്റ്റ് ഓഫീസിൽ. സൂര്യൻ വേഗം അഡ്രസ്സൊക്കെ എഴുതി തന്നു കേട്ടോ. അങ്ങനെ ബാക്കിയുള്ളത് കൂടിയും പാക്ക് ചെയ്തിട്ട് ഇനിയിപ്പോൾ അത് ഒന്ന് റീചെക്ക് ചെയ്തിട്ട് വേണം പോസ്റ്റ് ഓഫീസിൽ കൊണ്ടു കൊടുക്കാൻ. അതിൻ്റെ ഇടയിൽ ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ടല്ലേ, ഏട്ടൻ എന്തോ മാറി വായിച്ചതാ തോന്നുന്നു പേര്.
ഇത് എഴുതിയ എനിക്ക് ബി ആണ് ഞാൻ വായിച്ചത്. BU.
അങ്ങനെ ഏട്ടൻ പോസ്റ്റ് ഓഫീസിൽ ഒക്കെ കൊടുത്ത് തിരിച്ചു വന്ന് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്, ലഞ്ച് കഴിക്കാനിരിക്കുകയാണ്. ഇത് കഴിച്ച് ഒരു 3:30-ക്കാണ് ഇനി അമ്പലം തുറക്കുള്ളൂ. അപ്പോൾ ആ സമയത്തേക്ക് അവിടെ എത്താൻ വേണ്ടിയിട്ടാണ്. പുതിയ വണ്ടി എടുക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് അമ്പലത്തിലൊക്കെ കൊടുത്തൊന്ന് പൂജിക്കുക, വണ്ടി പൂജ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്തിട്ട് വേണം ഇനി ഞങ്ങൾക്ക് കുമ്പിടി പോവാൻ. ഇതിപ്പോൾ ചൊവ്വാഴ്ചയാണ് കേട്ടോ വണ്ടി എടുത്തത്. ഞാനിപ്പോൾ പബ്ലിക് ആക്കുന്നത് 2 ദിവസം കഴിഞ്ഞിട്ടാണ്. നല്ല തിരക്കായിരുന്നു, അതാണ്. ഇനിയിപ്പോൾ അധികം തിരക്ക് അത്രയ്ക്ക് ഉണ്ടാവില്ല. വിഷുവിൻ്റെ ഒരു ലാസ്റ്റ് ആ വെച്ചിട്ടുള്ളൊരു പർച്ചേസിങ് ഉണ്ടായിരിക്കുമല്ലോ.
ഗേറ്റ് അടക്കണ
അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലായിരുന്നു ഇങ്ങനെ എഡിറ്റ് ചെയ്യാണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ എഡിറ്റിങ്ങിന് ഇരുന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും വിഷുവിനുള്ള സമയത്തേക്ക് അങ്ങ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മളതിൽ താമസം വരുത്തുന്നത് ശരിയല്ലല്ലോ വിചാരിച്ചിട്ട് അതെല്ലാം ക്ലിയറാക്കി കൊടുത്തു, അതെല്ലാം പാഴ്സൽ ചെയ്തു. എന്നിട്ടിപ്പോൾ അപ്പോൾ അധികം തിരക്കില്ല. അപ്പോൾ ഞാൻ എഡിറ്റിങ്ങിന് ഇരുന്നിട്ട് ഇതൊക്കെ ഒന്ന് ശരിയാക്കി അങ്ങനെ വീഡിയോ അപ്ലോഡ് ആക്കുന്നത് 2 ദിവസം കഴിഞ്ഞിട്ടാണ്.
അങ്ങനെ ഞങ്ങൾ കാടാമ്പുഴ അമ്പലത്തിലെത്തി റെസിപ്റ്റാക്കി. മുട്ടറക്കലുണ്ട്, പിന്നെ വണ്ടി പൂജ ഉണ്ട്, അങ്ങനെയൊക്കെ ആയിട്ട്. അങ്ങനെ വണ്ടി പൂജയൊക്കെ കഴിഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞു 4 നാരങ്ങ ഇങ്ങനെ ടയറിൻ്റെ അവിടെ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് മുന്നോട്ടെടുത്തിട്ട് പിന്നെ അങ്ങ് റിവേഴ്സ് എടുത്തിട്ട് പോയാൽ മതി. ഈ ഗ്ലാസ്സിൽ കാണുന്നത് ആ പൂജ ചെയ്തിട്ടുള്ള എൻ്റെ ആ ഒരു വെള്ളമൊക്കെ തളിക്കില്ലേ, അതാണ് കേട്ടോ. അതിപ്പോൾ തന്നെ കഴുകി അതിങ്ങനെ വൈപ്പ് ചെയ്ത് കളഞ്ഞിട്ടില്ല, അതാണ് അങ്ങനെ കാണുന്നത്. ഇനി ഞങ്ങൾ നേരെ കുമ്പിടിയിലേക്ക്. അച്ഛനെയും അമ്മേനെയും എല്ലാവരെയും വണ്ടിയൊക്കെ കാണിക്കണ്ടേ. അപ്പോൾ ഇന്ന് തന്നെ തിരിച്ച് വരും ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.